എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുതുമലൈ നാഷണൽ പാർക്കിലാണ്. നമ്മളിന്നൊരു സഫാരിയാണ്, ഇന്നൊരു കാട്ടിനകത്തൂടെ ഉള്ളൊരു സഫാരിയാണ് പോണത്. അപ്പോൾ സഫാരിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ബസ്സിനകത്താകുമ്പോൾ 20 പേരുള്ളൊരു ടീമാണ്. അപ്പോൾ അതിന് ഒരാൾക്ക് 340 രൂപയാണ് ചാർജ് എടുക്കുന്നവർ. പിന്നെ ജീപ്പിലാകുമ്പോൾ 4 പേർക്ക് കയറാം. 4 പേർക്കാകുമ്പോൾ 4000 രൂപയാണ് 4 പേർക്ക് ജീപ്പിനകത്ത്. പോണ എല്ലാം സെയിം റൂട്ട് തന്നെ, ബസ്സും ജീപ്പും എല്ലാം പോണ സെയിം റൂട്ട് തന്നെ. അടിപൊളി ഒരു കാഴ്ചയായാലും മൃഗത്തിനെ കാണാൻ പറ്റുമെന്ന് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. നോക്കാം, നമുക്ക് പോയി നോക്കാം എന്തായാലും. മുതുമലൈ നാഷണൽ പാർക്കിലോട്ട് നമ്മളങ്ങനെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക. സംഭവം പാസ് എടുക്കണം. വണ്ടിയിൽ കയറണമെങ്കിൽ നമ്മളിവിടെ പാസ് എടുത്തിട്ട് കയറണം അകത്ത്. പാസ് ഉണ്ടോയെന്ന് അറിയാൻ വയ്യ, നോക്കാം. 20 പേരായിട്ടേ നമ്മളെ ബസ്സിലോട്ട് കയറ്റത്തുള്ളൂ. നമ്മളങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് നമ്മളെ പേര് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ വിളിക്കും അവർ. ഇപ്പോൾ 20 പേര് ഫുള്ളായാലേ ബസ് എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു ബസ് ഫുള്ളായി അങ്ങോട്ട് പോയി. അവിടെ രണ്ടാമത്തെ ബസ്സിന് നമുക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പം ഒരു ബസ്സിൽ 20 പേരാണ്. നമുക്ക് താണ്ട ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ ടിക്കറ്റുമായിട്ട് ഇങ്ങോട്ട് പോവേ. ആ ഓക്കെ, നമ്മൾ ഇതെൻ്റെ ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്. നമ്മളാണ് ഫസ്റ്റ്. നമ്മൾ ഫസ്റ്റ് നമുക്ക് കിട്ടിയ സീറ്റ് 1, 2 ആണ് കേട്ടോ. നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ പോവുക. വണ്ടി അവർ സ്റ്റാർട്ടാക്കി മുമ്പോട്ടിട്ട് തരാമെന്ന് പറഞ്ഞ്. നമുക്ക് കിട്ടിയ സീറ്റ് എന്ന് പറയുന്നത് 1, 2 ആണ്. അപ്പം എന്തായാലും നല്ലൊരു കാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഫുള്ള് ആളായിട്ടുണ്ട്, വണ്ടി എടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വണ്ടിയിലേക്കുള്ള 20 പേരായിട്ടേ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ അവർ. നമ്മളെ വണ്ടി ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകും ഇപ്പോൾ പോകുമെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക, സംഭവം പോകുന്നില്ല. അപ്പോൾ അടുത്ത വണ്ടിയിലേക്കുള്ള 20 പേരായിട്ട് ഈ വണ്ടി എടുക്കത്തുള്ളൂ. 20 പേരായിട്ടില്ല, 20 പേരായാലേ വണ്ടി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നമ്മളങ്ങനെ വണ്ടി കയറി ഇങ്ങനെ ഇരിക്കുന്നു.
ഇതിനകത്ത് 36 ഇരിക്കും. 20 പേരായാൽ അവരൊക്കെ എടുക്കും വണ്ടി. 36 സീറ്റുണ്ട്.
36 പേരെ സീറ്റുണ്ടോ?
സീറ്റുണ്ട്. 20 ആയെങ്കിൽ.
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ സാർ കയറി അങ്ങനെ നമ്മുടെ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാം. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും.
ಈ ತರನೇ ಇರುತ್ತೆ, ಕ್ಲೀನು ಮಣ್ಣು ಥರ. ಏನಕ್ಕೆ ಅದು ಹಂಗೆ ಏನಕ್ಕೆ ಕ್ಲೀನ್ ಆಗಿಲ್ಲ ಅಂದ್ರೆ ಮ್ಯಾಮಲ್ಸ್ ಕ್ಯಾನಾಟ್ ಲಿವ್.
അവിടെ കുറച്ച് മാനുണ്ട്, പിന്നെ ഒരു മയിലുമുണ്ട്. അപ്പോൾ ജീപ്പിൽ വന്നാലും ബസ്സിൽ വന്നാലും നമ്മൾ ദാണ്ട് ഈ ഒരു റൂട്ട് തന്നെ കറങ്ങുന്നത് കേട്ടോ. നമ്മളെന്തായാലും ഇതുവരെ മാനിനെ മാത്രമേ കണ്ടോളൂ, വേറെ ഒന്നിനെ കണ്ടിട്ടില്ല. അങ്ങനെ എന്തായാലും കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോവുകയാ. അപ്പം ആനയൊന്നും കണ്ടിട്ടില്ല, ആന കാട്ടുപോത്ത് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും മാനിനെ കണ്ടു. ഫുള്ള് മാനിനെ കണ്ടങ്ങ് മരിക്കുക. അതാണ്ട മാനാണ്, ഫുള്ള് മാനാണ് കണ്ടത്. കൊച്ചു മാനുണ്ട്, കലൈ മാനുണ്ട്, വലിയ മാനുണ്ട്, എല്ലാ മാനുമുണ്ട്.
ಸೌಂಡ್ ಹೊಡಿತಾ ಇದೆ ಅಲ್ಲ? ಹಾಂ, ಲಂಗೂರು ಎಲ್ಲಿಂದ ಬರ್ತಾ ಇದೆ ಅಂತ ನೋಡ್ತಾ ಇದ್ದಾರೆ. ಆ ಕಡೆ ಈ ಕಡೆ ಎಲ್ಲ ನೋಡ್ತಾ ಇದ್ದಾರೆ ಸೌಂಡ್. ಹಾಂ, ನೀವು ಈ ಥರ ಸೌಂಡ್ ಮಾಡೋ ಥರ ಇಲ್ವಲ್ಲ ಇಲ್ಲಿ ಹಿಂದ್ಗಡೆ ಯಾರು?
അങ്ങനെ ഞങ്ങൾക്ക് ഭാഗ്യമില്ലാതായി. നമ്മളങ്ങനെ ഒരു മാനിനെ മാത്രമേ കണ്ടുള്ളൂ. മാനും മയിലും മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ ഒരു ആനയെ കണ്ടു. പക്ഷേ ആന അങ്ങ് താണ്ട കണ്ടാ ദൂരെ നിൽക്കുക. ആനയെ നമുക്ക് സൂം ചെയ്തെങ്കിലേ കാണാൻ പറ്റൂ. അങ്ങനെ ഒരു ആനയെ കണ്ടു നമ്മൾ.
ആന കിട്ടിയില്ലല്ലോ കേട്ടോ അതിനകത്ത്.
നമ്മൾ ആനയെ കണ്ടു അങ്ങനെ. അതുകൊണ്ട്
See like this. Bible size.
നമ്മളങ്ങനെ അടുത്ത് വെച്ചൊരു മയിലിനെ കണ്ടു. താണ്ടിരിക്കുന്നു. അങ്ങനെ അടുത്ത് നിൽക്കുന്ന മയില്. മയിലങ്ങനെ ചലിക്കാതിരിക്കുക, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാന്ന് തോന്നുന്നു. നമ്മളവിടെ ഒരു ആനയെ കണ്ടിട്ടുണ്ട്. ആണ്ടാ ചങ്ങല നോക്കെ.
ಚಿಕ್ಕದಿರುತ್ತೆ. ಇಲ್ಲ, ಅವನ ಹತ್ರ ಇರುತ್ತೆ, ಅವನ ಹತ್ರ ಎಲ್ಲ ಇಟ್ಕೊಂಡು. ಅವನ ಹತ್ರ ಮಾತಾಡೋಣ.